ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു ഇരുമ്പമ്പുളി അച്ചാറായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മൾ പച്ച ഇരുമ്പമ്പുളി കഴുകി വൃത്തിയാക്കി ഒരു മൂന്ന് ദിവസം ഞാൻ വെയിലത്തിട്ടത് ഉണക്കിയെടുത്തതാണിത് കേട്ടോ. അപ്പോഴേ നമുക്ക് പണി തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് രണ്ടോ മൂന്നോ ബെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്, ഒന്നര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ ഉലുവയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ശർക്കര ഒന്ന് പാനിയാക്കാനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ ശർക്കര ഒന്ന് പൊടിച്ച് കുറച്ച് വെള്ളം ചേർത്ത് തിളപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമ്മൾ കടുകും ഉലുവയും കൂടെ ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് നൈസ് പൊടിയാവണ്ട. അപ്പോൾ മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട കറിവേപ്പില, അതുപോലെ വറ്റൽ മുളക്, അതുപോലെ കായം പൊടി. കായം പൊടിയായിട്ട് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കുത്തുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുത്തുമുളക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പച്ചമുളക് കുറവ് ചേർത്താൽ മതി. എരിവിന് നമ്മൾ അതുപോലെ തന്നെ ഒരു ഭംഗിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് കുത്തുമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുക്കുന്ന അളവനുസരിച്ചിട്ടാണ് കായം ശർക്കരയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ പാനിയാക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര പാനി ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉണങ്ങിയ ഇരുമ്പമ്പുളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചെറിയ തീയിൽ വേണം ഇതൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ വഴിയാണ്. നമ്മൾ ഉണക്കിയ ഇരുമ്പമ്പുളിയാണല്ലോ. നമ്മളതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇരുമ്പമ്പുളി നമ്മളിങ്ങനെ ഉണക്കി വെച്ചതാണെങ്കിൽ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേ നമ്മുടെ ഈ ഇരുമ്പമ്പുളിയൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ശർക്കര പാനിയൊക്കെ നന്നായി പിടിക്കാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇരുമ്പമ്പുളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.